പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡ് സമഗ്ര നവീകരണത്തിന് വേണ്ടി നമ്മുടെ ബഡ്ജറ്റിൽ 5 കോടി രൂപ വകയിരുത്തിയിരുന്നു. അതിന്റെ ഭാഗമായി ഫാം ടൂറിസം അടക്കം ആധുനികമായ കൃഷിരീതി ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കുകയാണ്. അതിന്റെ നിർമ്മാണോദ്ഘാടനം കേരളത്തിന്റെ പ്രിയങ്കരനായ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർകളാണ് നിർവഹിക്കുന്നത്. 24-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മുടെ പിഷാരഡീസിൽ വെച്ചിട്ടാണ് അതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഇതോടൊപ്പം തന്നെ പട്ടാമ്പിയിലെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി കൂടി നടപ്പിലാക്കുന്നുണ്ട്. അതാണ് കൂൺഗ്രാമം പദ്ധതി. കൂൺ കൃഷി പ്രോത്സാഹിപ്പിക്കാനും ഒരുപാട് പേർക്ക് വരുമാനമുണ്ടാക്കാനുമുള്ള പദ്ധതി. അതിന്റെ ഉദ്ഘാടനം കൂടി ഈ 24-ാം തീയതി ഉച്ചക്ക് 2 മണിക്ക് ഉള്ള പരിപാടിയിൽ വെച്ച് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നിർവഹിക്കുകയാണ്. ഈ രണ്ട് പരിപാടികളും നമ്മുടെ പിഷാരഡീസ് ഹാളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സെൻട്രൽ ഓർച്ചാർഡ് പൊതുജനങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും തുറന്നിട്ടിട്ടില്ല എന്നുള്ള ഒരു ഇതുണ്ട്. അതിന് ആ ഒരു ആക്ഷേപം പരിഹരിക്കപ്പെടുകയും അതിന്റെ ഒരു പ്രയോജനം പൊതുജനങ്ങൾക്ക് കിട്ടുന്ന രീതിയിലേക്ക് നവീകരിക്കുകയും ചെയ്യുകയാണ്. ആദ്യഘട്ടം എന്നുള്ള നിലക്കാണ് ഈ 5 കോടിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിനുശേഷം വലിയ പദ്ധതികൾ, ഫുഡ് പ്രോസസിംഗ് യൂണിറ്റ് അടക്കമുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പട്ടാമ്പിയിലെ പൊതുജനങ്ങൾക്ക് വന്ന് കൃഷിയെയും പ്രകൃതിയെയും അറിഞ്ഞ് തിരിച്ചു പോകാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പൊതു ഇടമായിട്ട് കൂടി ഇത് മാറാൻ പോവുകയാണ്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു ആളുകൾക്ക് ഒരു മെന്റൽ ഹെൽത്തിനൊക്കെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായി അത് മാറും എന്നതിൽ സംശയമില്ല. മാത്രമല്ല, കാർഷിക മേഖല പരിചയപ്പെടാനും കൂടുതൽ ആളുകൾക്ക് അതിന്റെ ഭാഗമാകാനും കഴിയും. കുട്ടികൾക്കുള്ള പാർക്ക് അടക്കമുള്ള അനുബന്ധമായ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കുന്നതാണ്. ഔഷധ സസ്യങ്ങളടക്കം, അതുപോലെ തന്നെ പ്രിസിഷൻ ഫാമിംഗ് അടക്കമുള്ള നിരവധിയായിട്ടുള്ള പിന്നെ സംവിധാനങ്ങൾ, പിന്നെ ജൈവ കൃഷിയുടെ പരിശീലന പദ്ധതികളടക്കം, അതിന്റെ യൂണിറ്റുകളടക്കം, സ്മാർട്ട് കൃഷി പരിചയപ്പെടുത്തുന്നത്, അലങ്കാര പുഷ്പങ്ങളുടെ കൃഷി അടക്കമുള്ള കാര്യങ്ങളുണ്ട്. വിവിധ കാർഷിക മേഖലകളിലുള്ള പിന്നെ ആധുനികമായ കാര്യങ്ങൾ, ഹൈടെക് ഫാമിംഗ്, വിദേശ ഫലവൃക്ഷത്തോട്ടം എന്നിവ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സംവിധാനമായിരിക്കും ഈ ഫാം ഡെവലപ്മെന്റിന്റെ ഭാഗമായി നടക്കാൻ പോകുന്നത്. പട്ടാമ്പിയിലെയും പരിസര പ്രദേശത്തെയും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പ്രയോജനം ചെയ്യുന്ന ഒരു വികസന പദ്ധതിയായി മാറും എന്നതിൽ സംശയമില്ല. അപ്പൊ നിർമ്മാണ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾ എല്ലാവരും വരണം. ഒപ്പം തന്നെ ഇവിടുത്തെ ചെറുപ്പക്കാര്, കൃഷിക്കാര്, പ്രായമായ ആളുകൾ, അതുപോലെ വനിതകള്, കുട്ടികൾ എല്ലാവരും പിന്നെ കാർഷിക മേഖലയിൽ പുതുതായി വലിയ താല്പര്യത്തോടു കൂടിയാണ് കൂൺ കൃഷിയിലേക്ക് വരുന്നത്. അപ്പൊ അവരെ പ്രോത്സാഹിപ്പിക്കാനുള്ള പദ്ധതിയാണ് കൂൺഗ്രാമം പദ്ധതി. അതുകൂടി നേരിട്ട് അറിയാനും അതിന്റെയൊക്കെ ഭാഗമാകാനുള്ള അവസരം കൂടി നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഉദ്ഘാടന ചടങ്ങിൽ, നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.